താമരശ്ശേരിയിലെ fresh cut organic products private limited എന്ന കമ്പനിക്ക് പ്രവർത്തനാനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ചട്ടലംഘനങ്ങൾ നടന്നെന്ന പരാതിയുമായി വിവരാവകാശ പ്രവർത്തകൻ. തിരുവമ്പാടി സ്വദേശിയും നാട്ടൊരുമ പൗരാവകാശ സമിതി എക്സിക്യൂട്ടീവ് മെമ്പറുമായ Seythalavi Thiruvambady യാണ് ഫ്രഷ് കട്ട് പ്രവർത്തിക്കുന്നതിന് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുകയാണെന്ന ആരോപണവുമായി രംഗത്തെത്തിയത്. മുൻപ് ഫ്രഷ് കട്ടിന് ചുമത്തിയ പിഴത്തുക പോലും കമ്പനി അടച്ചിട്ടില്ലെന്നാണ് സെയ്തലവിയുടെ ആരോപണം.
താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് കമ്പനിക്ക് മലിനീകരണ ബോർഡ് ഇരുപത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചുമത്തിയ മുപ്പത്തിയേഴ് ലക്ഷത്തി പതിനായിരം രൂപ നാളിതുവരെയും കമ്പനി പൂർണ്ണമായും അടച്ചിട്ടില്ലെന്നാണ് വിവരാവകാശ പ്രവർത്തകൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കമ്പനിയിൽ ഒരാൾ പൊക്കത്തിൽ വെള്ളം കയറി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ മാലിന്യം ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കൾ വെള്ളത്തിൽ കലർന്നതിന് മലിനീകരണ നിയന്ത്രണ ബോർഡിന് പരാതി നൽകിയതാണ്. എന്നാൽ ഈ പരാതി ലഭിച്ചിട്ടും ദുരന്ത നിവാരണ വകുപ്പ് ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും വിവരാവകാശ പ്രവർത്തകൻ Seythalavi Thiruvambady പറഞ്ഞു. കമ്പനിക്ക് വീണ്ടും പ്രവർത്തനാനുമതി നീട്ടി നൽകിയത് ഉദ്യോഗസ്ഥരെ ഫ്രഷ് കട്ട് സ്വാധീനിച്ചതിന്റെ പേരിലാണോ എന്ന് പരിശോധിക്കണമെന്നാണ് സെയ്തലവിയുടെ ആവശ്യം.
ഫ്രഷ് കട്ട് എന്ന സ്ഥാപനത്തിന് ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്തേഴ് ലക്ഷത്തി പതിനായിരം രൂപ പാരിസ്ഥിതിക നഷ്ടം വരുത്തിയതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പണമടച്ച് റെസീപ്റ്റ് ഹാജരാക്കാൻ പറഞ്ഞുകൊണ്ട് നോട്ടീസാക്കിയിട്ടുള്ളായിരുന്നു. എന്നാൽ അത് നാളിതുവരെ പൂർണ്ണമായും അടവാക്കിയിട്ടില്ല.
പരിസരവാസികൾക്ക് ജീവിക്കാൻ കഴിയാത്ത വിധമുള്ള ദുർഗന്ധമുണ്ടെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ ഉൾപ്പെടെ മലിനീകരണ ബോർഡിന് നൽകിയ പരാതി മലിനീകരണ നിയന്ത്രണ ബോർഡ് ചുമത്തിയ പിഴയായ മുപ്പത്തിയേഴ് ലക്ഷത്തി പതിനായിരം രൂപയിലേക്ക് അഞ്ച് ലക്ഷം രൂപ ഫ്രഷ് കട്ട് അടച്ച സത്യപ്രസ്താവന എന്നിവയുടെയെല്ലാം രേഖകളുമായാണ് സെയ്തലവി എത്തിയത്. വെള്ളം കയറുന്ന റെഡ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലത്ത് കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണാനുമതി നൽകിയ കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെയും ദുരന്ത നിവാരണ നിയമപ്രകാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് സെയ്തലവിയുടെ ആവശ്യം. ക്രമക്കേടെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നാട്ടൊരുമ പൗരാവകാശ സമിതി കേരള ഹൈക്കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുകയാണ്. Amrita News, Kozhikode.